പാനുവോ
എടീച്ചൊരു പർദ്ദ വാങ്ങണം. അതിലിപ്പോ ഇങ്ങനെ ഇറങ്ങിയതാണ് ഞാൻ. എന്നാലും ഈ പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ ഫുള്ള് തെരഞ്ഞു നോക്കി, ഒരു പർദ്ദയും കിട്ടിയില്ല.
നോക്കിയോ? അവിടെ പഞ്ചായത്തിന്റെ അവിടെ ഈ ഭാഗത്തൊക്കെ നോക്കിയോ?
എല്ലായിടത്തും നോക്കിയിടി, എവിടെയും കിട്ടിയില്ല.
ഇന്ന് ഞാൻ ഇന്ന് ഞാൻ ഒരു കാര്യം പറയട്ടെ എന്നോട്.
ആ,
പിന്നെ ഇന്നിപ്പോ എത്ര ഡേറ്റ്?
ഇന്ന് ഇരുപത്തൊന്നാം തീയതിയാണ്.
ആ എന്നാ ഇരുപത്തൊന്നാം തീയതി.
ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി.
ആ ഇരുപത്തൊന്ന് പതിനൊന്ന്. ഈ ഇരുപത്തൊന്നാം തീയതി നമ്മളെ പൂക്കോട്ടുംപാടം അറേബ്യൻ പർദ്ദ സെന്റർ ഒരു കട ഉണ്ട്.
ആ
തോട്ടക്കര അങ്ങാടിന്റെ അടുത്താണ്. പൂക്കോട്ടുംപാടത്തിന്റെയും തോട്ടക്കരന്റെയും ഇടയിലാണ്.
ആ ആ
പിന്നെ എന്നോട് പറയുകയാണെങ്കിൽ ഇവിടെ നല്ല സെലക്ഷനുള്ള അടിപൊളി പർദ്ദകളുണ്ട്.
തന്നെ
ഇജ്ജേ ഒരു കാര്യം ചെയ്യ, ആയിരം രൂപയുള്ളൂ പർദ്ദക്ക്.
തന്നെ എന്നാ നമുക്ക് അങ്ങോട്ട് പോയോക്കിയാലോ?
ആ കൊറ ഇജ്ജ് എന്നിട്ട് പോയി നോക്ക്.
ആ, ഞാൻ ഒന്ന് പോയോക്കട്ടെ.
സെലക്ഷൻ ഉണ്ട് ചെങ്കി ജിന്നൊന്ന് വിളിക്കണം, വിളിക്കട്ടോ.
ആ, ആയിക്കോട്ടെ, ഞാൻ വിളിച്ചോട്ടെ. ഞാനൊന്ന് പോയോ.
കാരണം എനിക്കും പോണം, എനിക്കും പർദ്ദ വാങ്ങണുണ്ട്.
ആ, തന്നെ.
അപ്പൊ ആയിരം രൂപക്കൊക്കെ നല്ല സെലക്ഷനൊക്കെ കിട്ടുക പറയുമ്പോ നമുക്ക് നല്ലതല്ലേ?
അതെ, എന്നാ ഞാനൊന്ന് പോയേറ്റ അവിടെ കേട്ടോ.
എന്നുവെച്ച് പോയോക്കിട്ടോ. ആ ആ എന്നുവെച്ച് പോയിക്കേ.
അപ്പം മക്കളെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പൂക്കോട്ടുംപാടം കരുളായി റോട്ടുമേ അറേബ്യൻ ഫർദ സെന്റർ ആ ഒരു കടയ്ക്ക് പോന്നിക്കാണ് കേട്ടോ. ഒരുപാട് കടയിൽ കയറിയൊക്കെ നമ്മൾ ഫർദക്കൊക്കെ പെരും വിലയാണ് കേട്ടോ മക്കളെ. അപ്പം നമ്മൾ ഇതാക്കണ് ഈ ഒരു കട കണ്ടുപിടിച്ചു. പൊന്നാര മക്കളെ, ഈ കടയിൽ ആയിരം രൂപക്കാണ് ഏത് ഫർദയും കൊടുക്കണത് കേട്ടോ. നല്ല അടിപൊളി മോഡലിലാണ് ഈ ഒരു കടയിൽ ഫർദകൾ കൊടുക്കുന്നത്. നമ്മളെ കണ്ണ് മഞ്ഞൊളിച്ച് പോകും ആജാതി മോഡൽസ് ഉണ്ട് കേട്ടോ അവിടെ. രണ്ടായിരം രൂപന്റെ ഫർദകളാണ് ആയിരം രൂപക്ക് കൊടുക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഫർദകളും ആയിരം രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വല്ലാത്തൊരു അതിശയമാണ്. ആയിരം രൂപക്ക് നല്ല മോഡൽ ഫർദ എവിടുന്ന് കിട്ടണില്ലേ? എവിടെയും പോണ്ട മക്കളെ, നമ്മളെ പൂക്കോട്ടുംപാടം ഫർദ സെന്റർ കരുളായി റോട്ടുമ്മയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും പോന്നോളിയും. ഫർദക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എളുപ്പം പോന്നോളിയും. പെരുന്നാളും നോമ്പൊക്കെ വരുന്നുണ്ട് ഇനി. അപ്പൊക്ക് എളുപ്പം തന്നെ ഫർദൊക്കെ എടുത്ത് പാത്തച്ചോളി കേട്ടോ. ഇത് ഈ കടൻ്റെ വിപുലീകരണമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരം രൂപക്കാണിത് എല്ലാം കൊടുക്കണത്. പിന്നെ ഷാളുകളാണെച്ചാലോ ഒന്നും പറയാനില്ല കേട്ടോ. എല്ലാ ഐറ്റം കളറ് ഷാളുകളും ഉണ്ട്. പിന്നെ പോരാത്തത് കളറ് ഫർദകൾ പല പല കളറുകളുണ്ട് കേട്ടോ. കറുപ്പാണെങ്കിൽ കറുപ്പ്, ഏത് കളറാണ് വേണ്ടിച്ചാൽ അതൊക്കെ ഈ ഒരു കടയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇരുപത്തൊന്നാം തീയതിയാണ്, ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് കേട്ടോ. ഇന്ന് സ്റ്റാർട്ടിംഗ് ആണ്, കട വിപുലീകരണമാണ്. അപ്പോൾ മക്കളെ, പൂക്കോട്ടുംപാടം അറേബ്യൻ സെന്റർ കരുളായി റോട്ടുമേണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളിയും. ഫർദ ആവശ്യമുള്ളവരെല്ലാവരും ഇങ്ങോട്ട്. വൻ ഓഫറാണ് മക്കളെ, വൻ ഓഫർ, എളുപ്പം പോന്നോളി. അപ്പോൾ ഇതാക്കണ് ഓരോരോ ഫർദകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഷാളുകൾ ഇതാ മക്കളെ, പല പല കളറുകൾ, നല്ല ക്വാളിറ്റി ഉള്ള ഷാളുകളാണ് കേട്ടോ. അതൊക്കെ അടിപൊളി ഷാളുകളാണ്. പിന്നെ നമ്മൾ ഇതാക്കണ ഫർദകളൊക്കെ ഇട്ട് കാണിച്ചു തരാം. ഇതിന് വെറും ആയിരം രൂപ കേട്ടോ വരുന്നത്. അപ്പൊ ഇത് എങ്ങനത്തേന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതാക്കണ പാന്റ് ഉണ്ട്, അതേമാതിരി ഇതിക്ക് ഇതാക്കണ ഒരു ഷോർട്ട് ടോപ്പ് മോഡൽ ഒരു കുപ്പായം ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി ഒരു ഫർദയാണ് കേട്ടോ അത്.
കണ്ടില്ലേ, ഇതിന്റെ ഇത് ഇട്ട് കാണുമ്പോഴാണ് ഇതിന്റെ ഒരു ഭംഗി അറിയുള്ളൂ കേട്ടോ. അപ്പൊ ഇതിനൊക്കെ വെറും ആയിരം രൂപയാണ്. ഇത് ഇരുപത്തി ഒന്നാം തീയതി മുതലാണ് സ്റ്റാർട്ടിങ് കേട്ടോ. അപ്പൊ വാണ നല്ലോലെ എളുപ്പം പോന്നോളി. അപ്പൊ ഇതാക്കണ് വേറൊരു ഫർദ ഇതാക്കണ്. ഇതാക്കണ് നല്ല ഷിഫോണില് നല്ല അടിപൊളി ഫർദയാണ് കേട്ടോ അത് മക്കളെ. ഇതിന്റെ സീലൊക്കെ നോക്കാം നിങ്ങള്. ഇതൊക്കെ നമുക്ക് ഇവിടെ വന്ന് കണ്ടാൽ തന്നെ ഇതൊക്കെ അറിയുള്ളൂ. പിന്നെ അതേമാതിരി നല്ല വർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. വെറും ആയിരം രൂപ. പിന്നെ അതാ വേറൊരു മോഡല്. അതാ ഫർദന്റെ ഒരു ലോകം തന്നെയാണ് കേട്ടോ. നമ്മളെ ഫർദ സെന്റർ കരുളായി റൂട്ടുമേണ് ഇത് വരുന്നത്, അറേബ്യൻ ഫർദ സെന്റർ. അപ്പൊ എല്ലാരും ഇങ്ങോട്ട് പോന്നോളി, കട വിപുലീകരണമാണ് കേട്ടോ. ആ കളറില്. അപ്പൊ മക്കളെ ഒരുപാടുണ്ട് കേട്ടോ, കളക്ഷനും ഉണ്ട് സെലക്ഷനും ഉണ്ട്. അപ്പൊ അപ്പൊ ഞമ്മക്ക് ഏതേതാ ഫർദകൾ ഇടണ്ടീന്ന് അറിയില്ല കേട്ടോ. ആ അജാതി മോഡൽ ഫർദകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മളൊരു ഫർദ എടുത്തിട്ടതാണ് കേട്ടോ. ഉള്ളിൽ ഒരു ഫുള്ളായിട്ട് വരുന്നതും പിന്നെ മേലൊരു കോട്ടും പിന്നെ അതിക്ക് ഷാളും കേട്ടോ. നല്ല അടിപൊളിയാണ് മക്കളെ. ഏതേതാണ് ഇടണ്ടീന്ന് നമുക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാം നല്ല വർക്കിൽ, നല്ല എന്നാ ഓവറായിട്ടുള്ള വർക്കല്ലേനും നല്ല സിമ്പിൾ വർക്കിൽ കേട്ടോ. നമുക്കൊക്കെ ഇപ്പം അങ്ങനത്തെ അല്ലേ ഇഷ്ടമല്ലേ, സിമ്പിൾ വർക്ക്. പിന്നെ നല്ല വർക്കില്ലത് അതും ഉണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പോന്നോളിയും, കരുളായി റോട്ടുമ്മയാണ് അത് വരുന്നത്. പിന്നെ അതാക്കണ ഞാൻ വേറൊരു മോഡൽ ഇട്ടിക്കണത് ഫാൻറ്റും അതേമാതിരി ഉള്ളിൽ ഒരു ടോപ്പും വരുന്നതാണ്, മേലെ കോട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു മോഡലും ഉണ്ട്. അപ്പോൾ കണ്ടില്ലേ മക്കളെ, എന്താ പറയണ്, ഫർദൻ്റെ ഒരു ലോകം തന്നെയാണ് ഈ ഒരു കടയിൽ കേട്ടോ. ഇരുപത്തൊന്നിനാണ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പം ഇനി ഇത് വിപുലീകരണമാണ് കേട്ടോ. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെയൊക്കെ കേട്ടോ. അത് ഏത് ഫർദ എടുത്താലും ആയിരം രൂപക്കാണ് ഇത് കൊടുക്കുക. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഇനി ഇത് മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത് ലെങ്ത് ആക്കണ്ടെന്ന് കരുതി ഒരുപാട് കളക്ഷനുകൾ ഉണ്ട് കേട്ടോ. ഏഹ് പല പൊക്കപ്പാടെ വലിച്ചിട്ടാ ആ താത്താക്കൊരു പണിയാവും കരുതിങ്ങാടി നമ്മൾ കുറച്ചെടുത്തിട്ടുള്ളൂ. ഈ സ്റ്റാൻഡുമ്മ കാണുന്നത് മിനിമം ഫർദയാണ് കേട്ടോ മക്കളെ, ഷാളുകളും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലൊക്കെ ഉപകാരം ആവട്ടെ മക്കളെ, എല്ലാവരും വന്ന് എടുത്തോട്ടെ. ആയിരം ഉറുപ്പ്യക്ക് നല്ല ഫർദ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും എടുത്തോട്ടെ. ഏഹ് ഇനിയിപ്പോൾ രണ്ടായിരം ഒന്നും കൊടുത്തെടുക്കാൻ കഴിയൂല എന്നില്ല ആൾക്കാർ ഉണ്ടാവും. അപ്പോൾ വന്ന് എടുത്തോട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ മക്കളെ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പൂക്കോട്ടുംപാടത്തേക്ക് പോയപ്പോൾ നമ്മൾ ഈ ഒരു കട കണ്ടപ്പോൾ എളുപ്പം കയറിയതാണ്. അപ്പോൾ നമ്മളും തന്നെ എല്ലാവർക്കും ഓരോ ഫർദൊക്കെ എടുത്ത് പോന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.